നമസ്കാരം, ഫസ്റ്റ് ജേണൽ മീഡിയ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം.
കേരള സ്റ്റേറ്റ് Ex സർവ്വീസ് ലീഗ് Pachalloor branch സെക്രട്ടറിയും സാമൂഹ്യ പ്രവർത്തകനുമായിരുന്ന M വിദ്യാധരൻ അനുസ്മരണം നടന്നു.
കേരള സ്റ്റേറ്റ് Ex സർവീസസ് ലീഗ് Pachalloor ബ്രാഞ്ചിന്റെ അഭിവാദനങ്ങൾ. ആയിരം ആയിരം അഭിവാദനങ്ങൾ. ആയിരം ആയിരം അഭിവാദനങ്ങൾ. ഭാരത് മാതാ കി ജയ്! ഭാരത് മാതാ കി ജയ്! ഭാരത് മാതാ കി ജയ്!
വാഴമുട്ടം ചെങ്കൊടിയിൽ M വിദ്യാധരൻ സ്മാരക ഹാളിൽ നടന്ന ചടങ്ങ് എക്സ് സർവീസ് ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി SK Ajikumar ഉദ്ഘാടനം ചെയ്തു.
നല്ലൊരു സംഘാടകനും സംഘടനാ സ്നേഹിയും. അദ്ദേഹം എത്ര കാലം നമ്മളോട്, അദ്ദേഹം ജില്ലയിലും താലൂക്കിലുന്ന എല്ലാ സമര പരിപാടികളും അദ്ദേഹം മുൻപന്തിയിൽ തന്നെയുണ്ട്. അദ്ദേഹം നമ്മളെ സംഘടനയ്ക്ക് വേണ്ടി അദ്ദേഹത്തിന് ഓർമ്മ
ബ്രാഞ്ച് പ്രസിഡന്റ് S Mohankumar അധ്യക്ഷനായി. താലൂക്ക് KSCSL president Parameswaran Nair, secretary Suresh Kumar, branch secretary Appu, vice president Jayachandran, treasurer Rajmohan Nair, Devakumar Thankaraj, Shyam Dathan, Ajith Prathapachandran Nair എന്നിവർ സംസാരിച്ചു. അനുസ്മരണ ഭാഗമായി സൗജന്യ നേത്ര പരിശോധനയുടെയും തിമിര രോഗ നിർണയത്തിന്റെയും ക്യാമ്പ് കൗൺസിലർ പനത്തുറ പി ബൈജു ഉദ്ഘാടനം ചെയ്തു.
അസുഖങ്ങൾ കണ്ടുപിടിക്കാൻ പറ്റാത്ത അസുഖങ്ങൾ കണ്ടുപിടിക്കാനും അതിന്റെ ചികിത്സ ചെയ്യുവാനും വേണ്ടി സാധിക്കുന്നു എന്നുള്ളത് വലിയ വലിയ പരമാർത്ഥമാണ്. കാരണം ഞാൻ കൗൺസിലറായ ശേഷം ഇതൊരു നാലാമത്തെ മെഡിക്കൽ ക്യാമ്പാണ് ഉദ്ഘാടനം ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എനിക്ക് ഷുഗർ ഉണ്ടെന്നുള്ളത് എനിക്ക് അറിഞ്ഞൂടാ. ഈ അടുത്ത കാലത്തായി വെയിറ്റ് കുറെ കുറഞ്ഞു. അപ്പോൾ സ്വാഭാവികമായും തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിന്റെ കുറെ അലച്ചിലൊക്കെ ഉണ്ടായിരുന്നു.
അഹല്യ കണ്ണാശുപത്രിയുമായി സഹകരിച്ചായിരുന്നു ക്യാമ്പ് സംഘടിപ്പിച്ചത്.